ചായയും റസ്ക്കും കഴിച്ചുകൊണ്ട് എൻ്റെ ഒരു ദിവസത്തെ what I eat in a day സംഭവ ബഹളമാണ് കേട്ടോ തുടങ്ങിയിരിക്കുകയാണ്. നല്ല ചൂടുള്ള നല്ല കടുപ്പുള്ള ഒരു ചായ കുടിച്ചങ്ങ് തുടങ്ങി.
Is roti with chicken and water.
Uh-huh. Okay, you like it?
Yeah.
Uh-huh. It's yummy?
Yeah.
Oh, please taste.
Mm. But it's hot.
It's really hot. Okay. രാവിലത്തെ എൻ്റെ ചായ പാർട്ട്ണറായിരുന്നു പുള്ളിക്കാരത്തി. അതിനുശേഷം ഉച്ചയായി. ഉച്ചയെന്ന് പറയുമ്പോൾ ഒരു പതിനൊന്നര ടൈമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു, കാരണം എനിക്കിന്ന് ജോലിയുള്ള ദിവസമാണ്. നമ്മുടെ അന്നത്തെ ടിൻ ഫിഷ് മുളക് കറി വെച്ചതും പരിപ്പുടച്ചതും മുട്ട പൊരിച്ചതും കൂട്ടി നല്ല ചൂട് ചോറായിട്ട് ഞാൻ കഴിച്ചു. പിന്നെ എൻ്റെ കൂടെ ഒരു ചായ. ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി ഒരു ചായ കുടിക്കും കേട്ടോ. ഞാൻ മാക്സിമം ചായ കുടിക്കും. ഒരു ഭയങ്കര ഒരു ചായ അഡിക്റ്റാണ്. അത് കുറച്ച് കൊണ്ടുവരണമെന്ന് ഞാൻ പറയാറുണ്ട് എന്നോട് തന്നെ, പക്ഷെ നടക്കാറില്ല, കുറയ്ക്കായിരിക്കും. അങ്ങനെ അതെല്ലാം വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം ഹെവി ആക്കി ഫുള്ളി ലോഡായിട്ട് ഞാൻ ജോലിക്ക് പോയി. പോയിട്ട് തിരിച്ചു വന്നു. അതിൻ്റെ ഇടയ്ക്കപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോഴേക്കും നമ്മൾ എല്ലാവരും കൂടെ ഇന്ന് പാലപ്പവും ചിക്കൻ കറി ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും പിള്ളേരെ തുടങ്ങി വെച്ചു. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കഴിച്ച് സഹായിക്കുകയാണ് ചെയ്തത്. നല്ല ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഗ്രേവിക്കൊക്കെയുള്ള പരിപാടിയൊക്കെ തുടങ്ങി, അപ്പമൊക്കെ ചുടാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്ന് വെള്ളം ഇറക്കി ഇവർ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ പീസിൽ നിന്നൊക്കെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പെറുക്കി കഴിച്ചതിന് ശേഷം മെയിൻ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഫുഡ് വന്നു.
മൂന്ന് പോരെ.
ആ അപ്പത്തിന്റെ സൈഡ് ആരാ തിന്ന്?
നാല്.
മതി മതി, നീ ഒന്നിങ്ങ് എടുത്തോ. ഒന്ന് ആ എനിക്ക് മൂന്നെണ്ണം മതി, ഒന്നെടുത്തോ. ആ ഇച്ചിരി ഇച്ചിരി കറി, ഇച്ചിരി ചാറ്. കഴിക്കണം ഒട്ടും ആഗ്രഹം ഉണ്ടായിട്ടല്ല, എന്നാലും ഇച്ചിരി.
ഒട്ടും ആർട്ടിഫിഷ്യൽ അല്ല ചേച്ചി. ഇപ്പൊ ഇട്ട എക്സ്പ്രഷൻ ഞാൻ എന്നാ ഞാൻ വൃത്തിക്കിരിക്കാം. ആ, മാറ്റ് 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 മാറ്റ്. ഇത്
എങ്ങനെയുണ്ട് സാനിയ? സാനിയ പറയൂ, എങ്ങനെയുണ്ട്? സാനിയ എന്താണ് കഴിക്കുന്നത് താങ്കൾ പറയൂ. കൈ മാറ്റിടി, കൈ മാറ്റി സാനിയ.
ഞാനോ ചേച്ചി?
നാണാ കുട്ടിക്ക് നാണൊന്നു.
ചേച്ചിയുടെ പെർമിഷൻ.
വയറ് നിറയെ ഫുഡും കഴിച്ച് ഫുള്ളി ലോഡായിട്ട് കുറേ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ പിരിവാടായി. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി ഇതുപോലുള്ള കിടിലൻ വീഡിയോസായിട്ട് വരുന്നവരെ ടാറ്റാ.